അടിമുടി മാറ്റത്തിന്റെ പാതയിൽ തന്നെയാണ് Congress ഇപ്പോൾ നിൽക്കുന്നത്. തിരഞ്ഞെടുപ്പ് അടുക്കുന്നതിന് മുന്നോടിയായി പാർട്ടിയിൽ മൊത്തത്തിലൊരു ഉടച്ചു വാർക്കലും അനിവാര്യമാണെന്ന് തന്നെയാണ് ഹൈക്കമാൻഡിന്റെ തീരുമാനം. ഒരുപാട് ദിവസത്തെ പോർവിളികൾക്ക് ശേഷം സുധാകരനെ സ്ഥാനത്ത് നിന്നും മാറ്റുന്നതിന് കഴിഞ്ഞ ദിവസമാണ് തീരുമാനമുണ്ടായത്. കരഞ്ഞും കാല് പിടിച്ചിട്ടും കാര്യമില്ലെന്ന് കണ്ടതോടുകൂടി സ്ഥാനത്ത് നിന്നും മാറി പുറകെ വരുന്ന സണ്ണി ജോസഫിനെ ചേർത്തണയ്ക്കുന്ന സുധാകരനെയും നമ്മളെല്ലാം കണ്ടു. KPCC അധ്യക്ഷ മാറ്റത്തിന് പിന്നാലെ DCCകളിലും പുനഃസംഘടന നടക്കാൻ ഒരുങ്ങുകയാണ് ഹൈക്കമാൻഡ് ഇപ്പോൾ. 13 DCC അധ്യക്ഷന്മാരെ മാറ്റുമെന്നാണ് വിവരം. KPCC ഭാരവാഹികളെയും മാറ്റും. അതേസമയം പുതിയ ഒഴിവുകളിൽ കണ്ണുനട്ട് നേതാക്കൾ ചരടുവലികൾ തുടങ്ങിയിട്ടുമുണ്ട്. ഗ്രൂപ്പ് അടിസ്ഥാനത്തിലും നേതാക്കളുമായി അടുപ്പമുള്ളവരും പല തലത്തിൽ സമ്മർദ്ദം ആരംഭിച്ചിട്ടുണ്ടെന്നാണ് വിവരം. സാമുദായിക നേതാക്കൾ വഴിയും ചിലർ പദവി ഉറപ്പിക്കാൻ ശ്രമം നടത്തുന്നുണ്ട്. പുതിയ KPCC അധ്യക്ഷൻ സണ്ണി ജോസഫും UDF convener Adoor പ്രകാശും വർക്കിംഗ് പ്രസിഡന്റുമാരായ PC Vishnunath, AP Anilkumar, Shafi Parambil എന്നിവർ തിങ്കളാഴ്ച തന്നെ ചുമതല ഏറ്റെടുക്കും. ഇതിനു പിന്നാലെ DCC പുനഃസംഘടനയുടെ ചർച്ചകൾ ആരംഭിക്കും. തൃശൂർ ഒഴികെ 13 DCC അധ്യക്ഷന്മാരെ മാറ്റുമെന്നാണ് സൂചന. പ്രാഥമിക ചർച്ചകൾ കേരളത്തിൽ നടക്കുമെങ്കിലും അന്തിമ പ്രഖ്യാപനം AICC ആണ് എടുക്കുക. അതേസമയം KPCC ഭാരവാഹികളെയും പൂർണ്ണമായി മാറ്റുമെന്നാണ് സൂചന. പുതിയ വൈസ് പ്രസിഡന്റുമാരും ജനറൽ സെക്രട്ടറിമാരും വരും. KPCC executive സമ്പൂർണ്ണമായി പുനഃസംഘടിക്കുമെന്നാണ് വിവരം. അതേസമയം നിലവിൽ കമ്മിറ്റികളിൽ നിന്നും ഭാരവാഹിത്വങ്ങളിൽ നിന്നും ഒഴിവാക്കുന്നവരെ എവിടെ പരിഗണിക്കുമെന്ന ആശങ്കയും നേതൃത്വത്തിനുണ്ടെന്നാണ് സൂചന. പാർട്ടി സംഘടനയുടെ കേന്ദ്ര സ്ഥാനത്ത് DCCകളെ നിയോഗിക്കുന്നതിന്റെ ഭാഗമായി Congress സംഘടിപ്പിച്ച DCC അധ്യക്ഷന്മാർക്കായി 3 ഘട്ടമായി യോഗം നടത്തിയിരുന്നു. യോഗത്തിന് ശേഷം DCC അധ്യക്ഷന്മാരുമായി നിരന്തരം ബന്ധപ്പെടാൻ പാർട്ടി തീരുമാനിക്കുകയായിരുന്നു. കീഴ്ത്തട്ടിൽ പാർട്ടിയെ സജ്ജമാക്കാനാണ് Congress ഇന്റെ നീക്കം. കേരളം, ഗുജറാത്ത് തുടങ്ങി എവിടെയെല്ലാം പുനഃസംഘടന ആവശ്യമുണ്ടോ അവിടെയെല്ലാം നടത്തുവാൻ തന്നെയാണ് പാർട്ടി തീരുമാനമെന്ന് യോഗത്തിന് ശേഷം KC Venugopal പറഞ്ഞിരുന്നു. 2009-ലാണ് ഇതിനു മുമ്പ് ഹൈക്കമാൻഡ് DCC അധ്യക്ഷന്മാരുടെ യോഗം വിളിച്ചു ചേർത്തത്. ബ്ലോക്ക് പ്രസിഡന്റുമാരും ഈ സമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നു. ഈ യോഗം 2009 ലോക്സഭാ തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപാണ് ചേർന്നത്. വീണ്ടും അധികാരത്തിലെത്താൻ ഈ യോഗം സഹായിച്ചെന്നാണ് മുതിർന്ന നേതാക്കളുടെ വിലയിരുത്തൽ. ഡൽഹി കേന്ദ്രീകരിച്ച് തീരുമാനങ്ങൾ എടുക്കുന്ന ശൈലി RSS BJP പ്രവർത്തന രീതി നേരിടുന്നതിന് പര്യാപ്തമല്ല എന്ന് Congress ഹൈക്കമാൻഡ് വിലയിരുത്തിയിരുന്നു. അതിനാൽ താഴെത്തട്ടിൽ ശക്തമായ സംഘടനാ സംവിധാനം രൂപപ്പെടണമെന്നാണ് ദേശീയ നേതൃത്വത്തിന്റെ ആവശ്യം. കാര്യമൊക്കെ കൊള്ളാം, KPCC അധ്യക്ഷനെ മാറ്റിയതുപോലെ പുലിവാല് പിടിക്കാതിരുന്നാൽ മതി. കാരണം അതിർത്തിയിലേക്കാൾ വലിയ പ്രശ്നങ്ങളായിരുന്നല്ലോ സുധാകരനെ മാറ്റാൻ വേണ്ടി Congress ഇനകത്ത് നടന്നത്. ജനം മടുത്തു കഴിഞ്ഞു നേതാക്കന്മാരെ, ഇനിയെങ്കിലും നിങ്ങളൊന്ന് മാറി ചിന്തിക്കൂ.